ബാബരി മസ്ജിദ് വിധി രാജ്യത്തെ മുസ്ലിം പള്ളികളെ ആക്രമിക്കാൻ ഹിന്ദുത്വ സംഘങ്ങൾക്ക് ധൈര്യം നൽകുന്നു എന്ന് AIMIM president Asaduddin Owaisi. ഉത്തർപ്രദേശിലെ സംഭാൽ ചന്ദൌസിലെ ഷാഹി ജമാ മസ്ജിദുമായി ബന്ധപ്പെട്ട വിവാദത്തിലാണ് ഉവൈസിയുടെ പ്രതികരണം. ബാബരി മസ്ജിദ് വിധി ഇന്ത്യയിലുടനീളമുള്ള മുസ്ലിം ആരാധനാലയങ്ങളെ ആക്രമിക്കാൻ ഹിന്ദുത്വ സംഘങ്ങൾക്ക് ധൈര്യം നൽകി. ഉത്തർപ്രദേശിലെ സംഭാൽ ചന്ദ്രൌസിലെ ഷാഹി ജമാ മസ്ജിദിന്റെ കാര്യം തന്നെ നോക്കൂ. അപേക്ഷ സമർപ്പിച്ച് 3 മണിക്കൂറിനുള്ളിൽ മസ്ജിദ് നിർമ്മിക്കാനായി ക്ഷേത്രം തകർത്തിട്ടുണ്ടോ എന്ന് കണ്ടെത്താൻ പ്രാഥമിക സർവേ നടത്താനായി സിവിൽ ജഡ്ജിയുടെ ഉത്തരവ്. സുപ്രീം കോടതിയിലെ UP സർക്കാരിന്റെ സ്റ്റാൻഡിംഗ് കൗൺസിലറായ അഭിഭാഷകനാണ് അപേക്ഷ നൽകിയത്. അന്ന് തന്നെ സർവേ നടത്തി. കോടതി ഉത്തരവ് വന്ന് 1 മണിക്കൂറിനുള്ളിൽ മറുവശം കേൾക്കാതെ ബാബരിയുടെ പൂട്ട് തുറന്നതും ഇങ്ങനെയാണ്. ഈ വേഗത സാധാരണ കേസുകളിൽ കാണാനാകില്ല. കോടതികൾ ഇത്തരം ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്നത് തുടരുകയാണ് എങ്കിൽ ആരാധനാലയ സംരക്ഷണ നിയമം വെറുതെയാകും. ഇത്തരം വ്യവഹാരങ്ങൾ കോടതികളിൽ പോലും എത്താതിരിക്കാൻ വേണ്ടിയാണ് ഈ നിയമം കൊണ്ടുവന്നത്. നൂറുകണക്കിന് വർഷങ്ങളായി ഉപയോഗിക്കുന്ന ഒരു മസ്ജിദ് വർഗീയ വ്യവഹാരത്തിനു വേണ്ടി മാറ്റുകയാണ്. കോടതികൾ ഇത് മുളയിലെ നുള്ളിക്കളയണമെന്നാണ് ഉവൈസി എക്സിൽ കുറിച്ചത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സംഭാൽ പള്ളിയിൽ സർവേ നടത്താൻ കഴിഞ്ഞ ദിവസമാണ് ഹിന്ദു കോടതി ഉത്തരവിട്ടത്. ഹിന്ദു ക്ഷേത്രം ആയിരുന്നു എന്ന് അവകാശപ്പെട്ട ഒരു വിഭാഗം നൽകിയ ഹർജിയിലാണ് കോടതിയുടെ ഉത്തരവ് വന്നത്. ഗ്യാൻവാപി കാശി വിശ്വനാഥ് തർക്കം ഉൾപ്പെടെ ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട കേസുകളിൽ മസ്ജിദുകൾക്കെതിരെ ഹർജി നൽകിയ അഭിഭാഷകരായ വിഷ്ണു ശങ്കർ ജെയിനും പിതാവ് ഹരിശങ്കർ ജെയിനുമാണ് ഹർജി നൽകിയിരിക്കുന്നത്. ഹരിഹർ മന്ദിർ എന്ന അറിയപ്പെട്ടിരുന്ന ക്ഷേത്രം മുഗൾ ചക്രവർത്തി ബാബർ തകർത്താണ് മസ്ജിദ് പണിതത് എന്നായിരുന്നു ഹർജിക്കാരുടെ വാദം. ഹർജിയിൽ കേന്ദ്ര സർക്കാർ, UP സർക്കാർ, മസ്ജിദ് കമ്മിറ്റി, സംഭാൽ ജില്ലാ കളക്ടർ എന്നിവരെ കോടതി കക്ഷികളാക്കിയിട്ടുണ്ട്. ഹിന്ദു ക്ഷേത്രത്തിന്റെ അടയാളങ്ങളും ചിഹ്നങ്ങളും മസ്ജിദിൽ ഉണ്ട് എന്നാണ് വാദം. ഇത് പരിഗണിച്ച് കോടതി അഭിഭാഷക കമ്മീഷണറുടെ മേൽനോട്ടത്തിൽ സർവേ നടത്താൻ ഉത്തരവുമിട്ടു. തൊട്ടു പിന്നാലെ കമ്മീഷണറും സംഘവും പോലീസ് അകമ്പടിയോടെ എത്തി ജുമാ മസ്ജിദിൽ സർവേ നടത്തി. 7 ദിവസത്തിനകം സർവേ സംഘം റിപ്പോർട്ട് സമർപ്പിക്കും. അതേസമയം ക്ഷേത്രം തകർത്താണ് മസ്ജിദ് നിർമ്മിച്ചത് എന്ന് തെളിയിക്കുന്ന തെളിവുകളോ വസ്തുക്കളോ കണ്ടെത്തിയിട്ടില്ല എന്ന് ജുമാ മസ്ജിദ് കമ്മിറ്റി അംഗങ്ങൾ പറഞ്ഞു. ഹർജി നവംബർ 29-ന് കോടതി വീണ്ടും പരിഗണിക്കും. സംഭാൽ ജുമാ മസ്ജിദ് വിവാദം ഹരിഹര ക്ഷേത്രം നിലനിന്നതിന് തെളിവായി ചരിത്രരേഖകൾ മുന്നോട്ട് വെച്ച് പ്രൊഫസർ വിഘ്നേഷ് ത്യാഗി രംഗത്ത് വന്നിട്ടുണ്ട്. ചരിത്രകാരനാണ് അദ്ദേഹം, എഴുത്തുകാരനാണ്. മീററ്റ് സർവകലാശാലയിലെ വിഘ്നേഷ് ത്യാഗിയുടെ യുഗ് യുഗിൻ എന്ന പുസ്തകമാണ് അവിടെ ഹിന്ദു ക്ഷേത്രം ഉണ്ടായിരുന്നു എന്നതിന് രേഖകൾ മുന്നോട്ട് വയ്ക്കുന്നത്. 1178 മുതൽ 1193 വരെയുള്ള പൃഥ്വിരാജ് ചൗഹാന്റെ ഭരണകാലത്താണ് ഹരിഹര ക്ഷേത്രം നിർമ്മിച്ചത്. ഇക്കാലയളവിൽ പൃഥ്വിരാജ് ചൗഹാൻ സംഭാലിന് രണ്ടാം തലസ്ഥാന പദവി നൽകിയിരുന്നു. മുഗളാക്രമണ കാലത്ത് പൃഥ്വിരാജ് ചൗഹാന്റെ സൈനിക താവളമായിരുന്നതും ഈ പ്രദേശമാണ്. പിന്നീട് ബാബറിന്റെ ഭരണകാലത്താണ് ഈ ക്ഷേത്രം പള്ളിയാക്കിയത് എന്ന് പ്രൊഫസർ വിഘ്നേഷ് ത്യാഗി ചൂണ്ടിക്കാട്ടുന്നു. സാഹിത്യകാരി വാണി ശരൺ ശർമ്മ എഴുതിയ സംഭാൽ മാഹാത്മ്യം എന്ന പുസ്തകത്തിൽ 68 തീർത്ഥങ്ങളും 19 കിണറുകളും ഇവിടെ ഉണ്ട് എന്നും ചൂണ്ടിക്കാട്ടുന്നു.
ഈ തീർത്ഥങ്ങളുടെയും കിണറുകളുടെയും കേന്ദ്രബിന്ദു ഹരിഹർ ക്ഷേത്രമാണ്. 24 കോശി പരിക്രമയുടെ ആരം അനുസരിച്ച് ഹരിഹർ കേന്ദ്രബിന്ദുവാണ് എന്നും പുസ്തകത്തിൽ പറയുന്നു. ബാബർനാമയിലും ഐഎൻഇ അക്ബരിയിലും സംഭാൽ ജുമാ മസ്ജിദിനെ പറ്റി പരാമർശിക്കുന്നതിലും പള്ളി മുഗൾ കാലഘട്ടത്തിൽ മാത്രമാണ് നിർമ്മിച്ചത് എന്നും വ്യക്തമാണ്. ക്ഷേത്രം തകർത്താണ് മസ്ജിദ് നിർമ്മിച്ചത് എന്ന് ഹർജിക്കാരനായ മഹന്ത് ഋഷി രാജ്ഗിരി പറഞ്ഞു. വിവാദത്തിലായ സംഭാൽ ജുമാ മസ്ജിദ് നിൽക്കുന്നത് പൃഥ്വിരാജ് ചൗഹാന്റെ കാലത്ത് നിർമ്മിച്ച ഹരിഹര ക്ഷേത്രത്തിന്റെ സ്ഥാനത്താണ് എന്ന് ചൂണ്ടിക്കാട്ടി ചരിത്ര പണ്ഡിതരും രംഗത്ത് വന്നു. തർക്കത്തെ തുടർന്ന് ലക്നൌ ജില്ലാ കോടതിയുടെ അനുമതിയോടെയാണ് കഴിഞ്ഞ ദിവസം അഭിഭാഷക കമ്മീഷൻ ഇവിടെ സർവേ നടത്തിയത്. അയോധ്യയിലെ ബാബറി മസ്ജിദിനു ശേഷം 16-ാം നൂറ്റാണ്ടിലെ മുഗൾ കാലഘട്ടത്തിലെ മറ്റൊരു മുസ്ലിം പള്ളി ഉത്തർപ്രദേശിലെ സംഭാലിലുള്ള ജുമാ മസ്ജിദ് അതിന്റെ ഉത്ഭവം സംബന്ധിച്ച വിവാദത്തിൽപ്പെട്ടിരിക്കുകയാണ്. സംഭാലിലെ സിവിൽ ജഡ്ജിയുടെ കോടതിയിൽ മുതിർന്ന അഭിഭാഷകൻ വിഷ്ണു ശങ്കർ ജെയിൻ സമർപ്പിച്ച ഹർജിയെ തുടർന്ന് ചൊവ്വാഴ്ച വൈകുന്നേരം ലോക്കൽ പോലീസിന്റെയും മസ്ജിദ് മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളുടെയും സാന്നിധ്യത്തിലാണ് സർവേ നടത്തിയത്. മൊഹല്ല കോട്ട്പൂർവിയിലെ ഒരു ഹരിഹർ ക്ഷേത്രമായിരുന്നു എന്നും 1529-ൽ മുസ്ലിം പള്ളിയായി മാറ്റിയെന്നും ഹർജിയിൽ അവകാശപ്പെടുന്നു. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഈ സ്ഥലത്തിന്റെ മേൽ നിയന്ത്രണവും പൂർണ്ണ നിയന്ത്രണവും വഹിക്കേണ്ട ബാധ്യതയിലാണ് എന്ന് അതിൽ പറയുന്നു. ആരാധന ഈ വർഷം ജൂലൈയിൽ ഒരു പരാതിക്കാരൻ പള്ളിയിലേക്ക് പോകാൻ ശ്രമിച്ചപ്പോൾ പള്ളിയുടെ മാനേജ്മെന്റ് കമ്മിറ്റി പള്ളിയിൽ പ്രവേശിക്കാൻ അനുവദിച്ചില്ലെന്നും ആക്ഷേപമുണ്ട്. ഹരിശങ്കർ ജെയിൻ, ഋഷിരാജ് ഗിരി തുടങ്ങിയവർ ഉൾപ്പെടെയുള്ള വാദികൾ ഇന്ത്യ സർക്കാരിനെയും ഉത്തർപ്രദേശ് സർക്കാരിനെയും സംഭാൽ ജുമാ മസ്ജിദ് കമ്മിറ്റിയും തർക്കത്തിൽ കക്ഷികളാക്കി. വാരണാസി, മഥുര മസ്ജിദ് ക്ഷേത്ര തർക്കങ്ങളിലും ഹർജിക്കാരൻ ജെയിനാണ്. മധ്യകാല ഇന്ത്യയിൽ നിർമ്മിച്ച മസ്ജിദുകളെ ലക്ഷ്യം വെച്ചുള്ള നിരവധി ഹർജികളോട് പ്രതികരിച്ചുകൊണ്ട് ജമിയത്തുൽ ഉലമ ഇ ഹിന്ദ് പ്രസിഡന്റ് മഹമ്മൂദ് മദ്നി രംഗത്ത് വന്നിരുന്നു. ബാബറി മസ്ജിദ് തകർത്തതിന്റെ മുറിവുകളുടെ രാജ്യം തുടരുകയാണ്. ഇത്തരം സംഭവങ്ങൾ ഒഴിവാക്കാൻ 1947 ഓഗസ്റ്റ് 15-ന് നിലനിന്നിരുന്നതുപോലെ എല്ലാ ആരാധനാലയങ്ങളുടെയും മതപരമായ സ്വഭാവം സംരക്ഷിക്കുന്നതിനായി 1991-ലെ ആരാധനാലയ പ്രത്യേക വ്യവസ്ഥകൾ നിയമം നിലവിൽ വന്നു. സുപ്രീം കോടതി പോലും അയോധ്യ വിധിയിൽ ഊന്നി പറഞ്ഞത് ഈ നിയമത്തിന്റെ പ്രാധാന്യം. എന്നിരുന്നാലും സമീപകാല ജുഡീഷ്യൽ നടപടികളിൽ ഈ നിയമനിർമ്മാണം അവഗണിക്കപ്പെടുന്നു എന്നാണ് അവർ പറയുന്നത്. ഇത് ആശങ്കാജനകമാണ്. ഭൂതകാലത്തെ ഇങ്ങനെ കുഴിച്ചെടുത്താൽ അതിന് ഒരിക്കലും അവസാനമുണ്ടാകില്ല എന്നും അദ്ദേഹം പറയുന്നു. News desk Karma News.